എന്ന മുലകുടി നീ നിർത്തിയതിനു ശേഷം വീണ്ടും പാലിലേക്ക് മുലകുടിയിലേക്ക് നീ അടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു ആൺകുട്ടിയല്ലടോ.
കൂടി നീ നിർത്തിയതിനു ശേഷം പാലിലേക്ക് മുലകുടിയിലേക്ക് നീ അടുക്കുന്നുണ്ടെങ്കിൽ നീ ഒരു ആൺകുട്ടി.
ഇതൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയല്ല, അതൊക്കെ ചെറിയ പിള്ളേരുടെ പരിപാടിയാണ്.
പറഞ്ഞ പരിപാടിയല്ല, അത് ചെറിയ പിള്ളേരുടെ പരിപാടി.
പാലുകുടി നിർത്തിയാലും പിന്നെയും പാല് കുടിക്കാൻ പോവാ.
പാലുകുടി നിർത്തിയാൽ പാൽ കുടിക്കാൻ പോവാ.
നീ റമദാനോടുകൂടി തിന്മ എന്ന പാലുകുടി നിർത്തിയല്ലേ, വല്യാളായില്ലേ,
റമദാനോട് കൂടി എന്ന പാലുകുടി നിർത്തിയല്ലേ, വലിയാളായില്ലേ,
പക്വതത്തിലേ, ഇപ്പോഴും അമ്മിൻ്റെ പാലിലേക്ക് പോവാണോ?
പക്വതത്തിലെ ഇപ്പോഴും അമ്മിന്റെ പാലിലേക്ക് പോവാണോ?
അത് ചെയ്യരുത് എന്ന് മഹത്തുക്കൾ എഴുതി വെക്കുകയാണ്. റമദാനോടെ നമ്മെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കരുതിയിട്ടാണല്ലോ നരകത്തിന്റെ ഡോറുകളെല്ലാം കൊട്ടിയടച്ചത്.
റമദാനോടെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് കരുതിയിട്ടാണല്ലോ നരകത്തിന്റെ ഡോറുകളെല്ലാം കൊട്ടി അടച്ചത്.
നമ്മളായി അത് തള്ളി തുറക്കരുത് റമദാനിന് ശേഷം.
നമ്മളായി അത് തള്ളി റമദാനിന് ശേഷം
കാര്യമായിട്ട് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക.
കാര്യമായിട്ട് നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക.
അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ എന്ന ദുആഇന്റെ ഫലമായി അള്ളാഹു നമ്മളെ മോചിപ്പിക്കുക, എന്നിട്ട് നമ്മൾ തന്നെ ആ ഡോറ് തുറക്കുക.
അല്ലാഹുമ്മ ദുആഇന്റെ ഫലമായി അള്ളാഹു നമ്മളെ മോചിപ്പിക്കുക, നമ്മൾ തന്നെ ആ ഡോറ് തുറക്കുക.
അത് ചെയ്യരുത് എന്ന് ഇമാമികൾ എഴുതി വെക്കുകയാണ്.
വെക്കുകയാണ്.